Kavitha Golden Diamonds.
ഒറ്റപ്പാലത്ത് ട്രെയിനുകൾക്ക് നേരെ കല്ലെറിഞ്ഞ കേസുകളിൽ നാല് ഉത്തരേന്ത്യക്കാർ അറസ്റ്റിൽ. ബീഹാർ സ്വദേശികളായ അമിത് കുമാർ, നിതീഷ് കുമാർ, ഭോല കുമാർ, രൺധീർ കുമാർ എന്നിവരെയാണ് Palakkad railway protection force arrest ചെയ്തത്. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ മായന്നൂർ റെയിൽവേ മേൽപ്പാലത്തിന് സമീപം ട്രെയിനിന് നേരെ കല്ലേറുണ്ടായ രണ്ട് കേസുകളിലാണ് നാലുപേരുടെ അറസ്റ്റ്. കഴിഞ്ഞ പതിനെട്ടിന് പുലർച്ചെ ഒന്ന് പത്തിന് തിരുവനന്തപുരം സെൻട്രൽ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിന് നേരെയും കഴിഞ്ഞ ജൂലൈ പതിമൂന്നിന് ഐലൻഡ് എക്സ്പ്രസിന് നേരെയും കല്ലെറിഞ്ഞ കേസിലാണ് നടപടി. തിരുവനന്തപുരം സെൻട്രൽ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിലെ ജനറൽ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്തിരുന്നയാൾക്ക് നിസ്സാര പരിക്കും ഏറ്റിരുന്നു. സംഭവത്തിൽ ആർ പി എഫ് പ്രത്യേക സംഘം രൂപീകരിച്ചാണ് അന്വേഷണം നടത്തിയത്. പാളത്തിനോട് ചേർന്ന് പോലീസ് സ്ഥാപിച്ചതുൾപ്പെടെ നിരീക്ഷണ ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ കണ്ടെത്തിയത്. ബീഹാർ സ്വദേശിയായ ഇരുപത്തിമൂന്നുകാരനായ അമിത് കുമാർ, പത്തൊമ്പതുകാരനായ നിതീഷ് കുമാർ, ഇരുപത്തിമൂന്നുകാരനായ ഭോല കുമാർ, ഇരുപത്തിമൂന്നുകാരനായ രൺധീർ കുമാർ എന്നിവരെയാണ് Palakkad railway protection force arrest ചെയ്തത്. വിശദമായ ചോദ്യം ചെയ്യലിനിടെയാണ് കഴിഞ്ഞ ജൂലൈ പതിമൂന്നിന് ഐലൻഡ് എക്സ്പ്രസിന് നേരെയും കല്ലെറിഞ്ഞതായി ഇവർ സമ്മതിച്ചത്. ഇവർ മായന്നൂർ പാലത്തിന് താഴെയെത്തി മദ്യപിക്കുന്നത് പതിവാണെന്നും ഇതിനുശേഷമാണ് കല്ലെറിയുന്നതെന്നുമാണ് ആർ പി എഫിന്റെ കണ്ടെത്തൽ. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ പലവട്ടം മായന്നൂർ പാലത്തിന് സമീപം ട്രെയിനുകൾക്ക് നേരെ കല്ലേറുണ്ടായി. കഴിഞ്ഞ മാസം ഇതേ സ്ഥലത്ത് പാളത്തിൽ ഇരുമ്പ് ക്ലിപ്പുകൾ കയറ്റിവെച്ച് അട്ടിമറി ശ്രമം നടന്നതായും കണ്ടെത്തിയിരുന്നു. R P F Palakkad inspector Clary വത്സയുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.